ആദ്യം നമുക്ക് ബേസിക് ആയിട്ട് അറിയേണ്ടത് എന്താണ് Allergy എന്നുള്ളതാണ്.
യെസ്, Allergy ഒരു സയന്റിഫിക് ടേമിൽ പറയുകയാണെങ്കിൽ ഒരു Hypersensitivity reaction ആണ്. ടൈപ്പ് 1 Hypersensitivity reaction.
ഉം. ഉം.
ആർക്കും കുഴപ്പമില്ലാത്തൊരു സാധനം നമുക്ക് ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നു.
ഉം.
ഒരു റൂമിൽ എല്ലാവരും എക്സ്പോസ് ചെയ്യുന്ന സെയിം ഡസ്റ്റിനോടാണ്, പക്ഷെ ഞാനൊരു 10-15 തവണ തുമ്മുന്നു, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു.
ഉം.
അപ്പൊ എനിക്കാണ് Allergy, ആ ഡസ്റ്റിനോട് എനിക്കാണ് Allergy ഉള്ളത്.
ഉം. അതെ.
എൻ്റെ ബോഡി ഓവറായിട്ട് സെൻസിറ്റീവ് ആണ് അതിനോട്.
ഉം. ഉം.
അപ്പോൾ അതാണ് Allergy.
ഉം.
ഒരു ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ എന്ത് പാർട്ടിക്കിൾ ആവാം, ഡസ്റ്റ് ആവാം, കോൾഡ് ആവാം, അതെന്താന്നുള്ളത് നമ്മുടെ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ നമുക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്.
ഉം. ഉം.
ടെസ്റ്റുകൾ അവൈലബിൾ ആണ്, പക്ഷെ അതിനേക്കാളൊക്കെ റിലയബിൾ ആയിട്ട് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. മാം പറഞ്ഞു നമുക്ക് എക്സ്പീരിയൻസിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക Allergy ഏതാണെന്ന്?
ബേസിക്കലി നമുക്കൊരു Allergy ക്ലാസിഫിക്കേഷൻ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഒരു Seasonal Allergy ഉണ്ട്, Perennial Allergy ഉണ്ട്.
ഉം.
Seasonal Allergy മീൻസ് ഇപ്പോൾ ഒരു പൊള്ളൻ, പൂമ്പൊടികൾ ഒരുപാട്, ഇപ്പോൾ കോട്ടയം ഭാഗത്തൊക്കെ ആൾക്കാർക്ക് അറിയാൻ പറ്റും, റബ്ബർ പൂക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് തുമ്മലുകളും മൂക്കടപ്പൊക്കെ കൂടുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്.
ഉം. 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 ഓ.
That means seasonal, ആ സമയത്ത് മാത്രമേ അത് വരുള്ളൂ.
ഉം. ഉണ്ടാവുള്ളൂ.
ഇപ്പൊ ഡിസംബർ മാസങ്ങളിലെ തണുപ്പിന്റെ സമയത്ത് മാത്രം എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
അപ്പൊ അത് സീസണൽ, മനസ്സിലായില്ലേ?
അതെ, മനസ്സിലായി.
then പെരിനിയൽ എന്ന് പറയുമ്പോൾ അതൊരു ഇൻഡോറിൽ, നമ്മുടെ ഉൾഭാഗത്ത്, വീടിന്റെ ഉൾഭാഗത്ത്, ഓഫീസിന്റെ ഉള്ളിലൊക്കെ ഉള്ള ഡസ്റ്റ് മൈറ്റിന്റെ Allergy കൊണ്ട് വരുന്ന പൊടി എന്ന് പറയുന്ന ഒരു പാർട്ടിക്കിളിൽ നിന്നുണ്ടാവുന്ന Allergy, അതാണ് പെരിനിയൽ.
ഉം. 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 ഉം.
അതൊരു ഓൾ റൗണ്ട് the year ഉണ്ടാവുകയാണ്.
ഓക്കെ.
നമുക്കിപ്പോൾ ഒരു ചെറിയ കോൾഡ് വന്നാലുള്ള ബുദ്ധിമുട്ട് അറിയാം അല്ലേ?
അതെ. ഉം.
ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വർഷം മുഴുവൻ ഇത് അനുഭവിക്കുന്ന ഒരാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ സിംറ്റംസ് വെച്ച് നമുക്കത് എങ്ങനെ മനസ്സിലാക്കാന്നുള്ളത് നോക്കാം.
ഉം.
ബേസിക്കലി തുമ്മൽ വന്നു കഴിഞ്ഞാൽ മൂക്ക് ചൊറിയുക, കണ്ണ്, അണ്ണാക്കിന്റെ ഉൾഭാഗം.
ഉം. ഉം.
അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഒരു ഒച്ച ഉണ്ടാക്കും.
അതെ അതെ അതെ. ആ.
ഇത് ഭയങ്കര കോമൺ സിംറ്റം ആണ്.
ഉം.
പിന്നെ മൂക്ക് ചൊറിഞ്ഞിട്ട് ഏത് നേരം ഇങ്ങനെ ഇങ്ങനെ കാണിക്കേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ട്.
ഉം.
അപ്പോൾ ഒരു 10-15 തവണ തുമ്മ, ദിവസം മുഴുവൻ തുമ്മിക്കൊണ്ട് നടക്കുക, എന്നിട്ടൊരു പനിയിലേക്ക് കിടക്കുക, പിന്നെ ഒരു കഫക്കെട്ട്, Sinusitis, ഈ രീതിയിലൊരു എപ്പിസോഡാണ് വരുന്നത്.
ഉം. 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 അതെ.
അപ്പോൾ ഇതൊരു Allergy പ്രോഗ്രസ് ചെയ്ത് പോകുന്നൊരു വഴി കണ്ടില്ലേ?
ഉം.
ഇങ്ങനെ ഒരു സ്റ്റേജിലാണ് നിങ്ങളൊരു ഞാൻ അലർജിക്കാണ്, എന്തോ ഒരു ഇന്ററപ്ഷൻ, ഞാൻ അവിടെ ഒരു കൈ കടത്തേണ്ട ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത് അപ്പോഴാണ്.
ബുദ്ധിമുട്ട്. ഉം.